പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അറിയുന്ന വിഷയം എന്താണ് ഓറ? സത്യത്തിൽ ഈ ഓറ ഉണ്ടോ? അല്ലെങ്കിൽ ഓറയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് യൂട്യൂബിലൂടെയും അല്ലേ പല മീഡിയകളിലൂടെയൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ എപ്പോഴും ക്യൂരിയോസിറ്റി ഉള്ളവനാണ് അവനവനെ പറ്റി. ഇങ്ങനെയുള്ള വാക്കുകൾ പണ്ട് തൊട്ടേ ചില പുരാതന കാലം മുതൽ കേട്ട് ആ ഓറയെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ഇത് അറിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോഴാണല്ലോ കാരണം തേടി ഇറങ്ങുക. അപ്പോൾ പല കാര്യങ്ങളുടെ യഥാർത്ഥ ഒരു തിരിച്ചറിവ് കിട്ടുമ്പോൾ മുതലാണ് നമുക്ക് ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫർമേഷൻ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓറ ക്ലെൻസ് ചെയ്യുന്നതിനായിട്ടും നമ്മുടെ Energy ഫീൽഡിനെ ആക്ടിവേറ്റ് ചെയ്യാനും സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ ഒക്കെ നമ്മുടെ സെൻറ്ററുകളിലേക്ക് ആൾക്കാർ എത്താറുള്ളൂ. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, വ്യക്തമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രാക്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഓറയെ സംബന്ധിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്നെ നേരിട്ട് വിളിച്ചും അല്ലാതെയൊക്കെ ഒരു വ്യക്തത ലഭിച്ചിരുന്നെങ്കിൽ എന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷയം തരുന്നത്. ഓർക്കുക, ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കുക, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സ്ഥൂല ശരീരമാണ്. നമ്മുടെ സ്ഥൂല ശരീരത്തെ പറ്റി നമുക്ക് ഉറപ്പുണ്ട്. സ്ഥൂല, അത് കണ്ടും തൊട്ടും മനസ്സിലാക്കാവുന്നതാണ് സ്ഥൂല ശരീരം. അപ്പൊ സ്ഥൂല ശരീരത്തിലെ സൂക്ഷ്മ ഊർജ പ്രവാഹത്തെ പറയുന്ന പേരാണ് ഓറ. അതെല്ലായിടത്തും അടങ്ങിയിട്ടുണ്ട്. ഇനി മനുഷ്യ ശരീരം മാത്രമല്ല, ജീവനുള്ള, ചലിക്കാൻ കഴിവുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും ജീവനുണ്ടെങ്കിൽ ഈ ഓറയുടെ പ്രസൻസ് ഉണ്ടാവും. സൂക്ഷ്മമായ Energy പ്രഭാവത്തെയാണ് ഓറ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രഭാവലയം നല്ല ക്ലെൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികളിലാണെങ്കിൽ, ശുദ്ധമായിട്ട് ശുചീകരിച്ചുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളിലാണെങ്കിൽ അതിന്റെ പ്രഭാവം പരിസരത്തേക്കും വ്യാപിക്കും. ശുദ്ധമായ ഓറയുള്ളവരിലൂടെ വരുന്ന ശുദ്ധമായ ചിന്ത അത് അതേപോലെ തന്നെ പ്രപഞ്ചത്തിലേക്ക് വിന്യസിച്ചുകൊണ്ട് ആ വ്യക്തികൾ എന്താണോ ചിന്തിക്കുന്നത്, എന്ത് കാര്യമാണോ അത് പുറമേ നമ്മളിലേക്ക് എത്തിക്കാനുള്ള, സംഘടിപ്പിക്കാനുള്ള ഒരു ശക്തിയും ഓരോരുത്തരുടെ ഓറയിലുണ്ട് എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അതായത് സ്ഥൂല ശരീരത്തിലെ സൂക്ഷ്മ ഊർജ പ്രവാഹ കേന്ദ്രമാണ് ഓറ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ആഴത്തിൽ പോകാം സയന്റിഫിക്കായിട്ട്. ഇപ്പൊ നമ്മുടെ ഈ കാണുന്ന സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പം സ്ഥൂലമാണ്, ഇത് ഫിക്സഡ് ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷെ അതിസൂക്ഷ്മമായിട്ടുള്ള ഒരു സൂക്ഷ്മദർശിനിയിലൂടെ ക്രില്ലിംഗ് ക്യാമറയിലൊക്കെ നോക്കിയാൽ ഇതിന്റെ ഘടന ഇങ്ങനല്ല. ഈ കാണുന്ന മിഥ്യയാണ്. ഓരോ സെൽസും നമുക്കറിയാം കോടാനുകോടി ജീവകോശങ്ങളാൽ നിർമ്മിതമാണ് ഓരോ ഓർഗൻസും ശരീരമാസകളുള്ളത്. അപ്പം ഈ ജീവകോശങ്ങൾ സെൽസ് എന്ന് പറയും. ഇതിന് ഒന്നൊന്നിനോട് ചേർന്ന് ഒട്ടിയല്ല ഇരിക്കുന്നത്.
അതിന് സ്വല്പം ഒരു അകലം ഉണ്ടാവും. ഒരു ന്യൂട്രോണും പ്രോട്ടോണും ഇലക്ട്രോണും എന്ന് പറഞ്ഞ പോലെ ഒരു സ്ഥൂലമായ ഒരു ആറ്റത്തിന് ചുറ്റും ഇങ്ങനെ അത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഊർജ പ്രഭാവലയം. അങ്ങനെ ഇതിൽ തന്നെ നൂറ് കോടിയിൽ പരം കോശങ്ങളുണ്ട് ഇത്രയും ഭാഗത്ത് തന്നെ. ആ കോശങ്ങൾ ഒന്നൊന്നോട് ചേർന്നല്ലിരിക്കുന്നത്, അതിനിടയിൽ ഒരു ഗ്യാപ്പുണ്ട് ഓരോ കോശങ്ങൾക്കിടയിൽ, അത് പരസ്പരം ടച്ച് ചെയ്യാത്തതാണ്. അപ്പൊ ഈ രണ്ട് കോശങ്ങളെ തമ്മിൽ ഒരു ബയോ മാഗ്നറ്റ് എന്ന രീതിയിൽ അടുപ്പിച്ച് നിർത്തുന്ന ഊർജ പ്രഭാവലയം. അപ്പൊ ശരീരമാസകലം ഇതേപോലെ സ്ഥൂല ശരീരത്തെ അങ്ങോട്ട് കണക്ട് ചെയ്ത് നിർത്തുന്ന Energy ഫീൽഡാണ് ഓറ. ഇനി ആ ഭാഗത്ത് എനർജിയുടെ പ്രസൻസ് ഇല്ലല്ലോ, ആ സ്ഥൂലമായിട്ടുള്ള സെൽസ് ജഡമാകും, നശിച്ചു പോകും. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അന്നമയ കോശമാണ്. നമ്മൾ പുറമേ നിന്ന് കഴിക്കുന്ന ഭക്ഷണവും ജലവും വായു ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണല്ലോ ശരീരത്തിന്റെ നിലനിൽപ്പ്. അത് അന്നമയ കോശം എന്ന് പറയുന്നത് നമുക്ക് കണ്ടു തൊട്ട് മനസ്സിലാക്കാം. ഇതിനകത്ത് ഉള്ള ഞാൻ നേരത്തെ പറഞ്ഞ പ്രഭാവലയമുണ്ടല്ലോ, ഓരോ സെൽസിനും ഇടയ്ക്കുള്ള Energy ഫീൽഡ്, അതിനെയാണ് പ്രാണമയ കോശം എന്ന് പറയും. പ്രാണമയ കോശം. ഇനി മൂന്നാമത്താണ് മനോമയ കോശം, അല്ലെ മനോന്മയ കോശം എന്നും ചിലർ പറയും. അപ്പൊ ഇങ്ങനെ മൂന്ന് തലങ്ങളാണ്. അന്നമയ കോശമുണ്ട്, അല്ലെ അന്നമയ ശരീരമുണ്ട്, പ്രാണമയ ശരീരമുണ്ട്, മനോന്മയമായിട്ടുള്ള ശരീരം. മറ്റേ രണ്ട് സൂക്ഷ്മമാണ്. അതിനപ്പുറമുള്ളതാണ് ആനന്ദമയ കോശം എന്ന് പറയുന്നത്. അതിൽ അനുഭവിക്കാൻ കിട്ടും എന്തും, ഓറയൊക്കെ ക്ലെൻസ്ഡ് ആണെങ്കിൽ. അപ്പൊ ഇങ്ങനെ പല ലെയറുകളായിട്ടാണ് നമ്മുടെ ശരീരത്തിന്റെ ഘടന എന്ന് പറയുന്നത്. അപ്പൊ സൂക്ഷ്മമായ തലത്തിൽ ആ പ്രാണമയ കോശത്തിലേക്ക് കണ്ടാമിനേഷൻസിനെ, മാലിന്യം കടത്താതെ ഇരിക്കണമെങ്കിൽ നമ്മുടെ സ്ഥൂല ശരീരത്തിലേക്ക് എന്ത് കടത്തിവിടുന്നോ അത് ശ്രേഷ്ഠവും സമ്പുഷ്ടവുമായിരിക്കും. ഇന്നിപ്പോ അത് നമ്മൾ നോക്കാറില്ലല്ലേ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ശ്വസിക്കുന്നു. ഇത് ഏത് ടൈപ്പിലുള്ളതാണെന്ന് നമുക്ക് ബുദ്ധിക്കറിയാമെങ്കിലും നമ്മുടെ ആഗ്രഹം കാരണം ഇതിലേക്ക് കടത്തിവിടുന്ന മാലിന്യങ്ങൾ എന്ത് നമ്മൾ ഓറയെ ബാധിക്കുന്നു. അങ്ങനെ ഓറയെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യും. ഇത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് മനുഷ്യന്റെ മസ്തിഷ്കം, അവിടെയുള്ള സെൽസുകളെ പറയുന്നവരാണ് ന്യൂറോൺസ്. ഈ ന്യൂറോൺസ് ഒരിക്കലും നശിക്കുന്നില്ല, ആദ്യം മുതൽ അവസാനം വരെയുള്ള. ഈ ന്യൂറോൺസിനാണ് എനർജിയെ, ഊർജത്തെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള, ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കഴിവുള്ളൂ. എപ്പോഴും നമുക്ക് Energy, ഊർജത്തെ പറ്റി അറിയാമല്ലോ, ഊർജത്തെ മുറിക്കാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല, പക്ഷെ എല്ലായിടത്തും അടങ്ങിയിട്ടുണ്ട്. Energy ഇല്ലാതാക്കാൻ പറ്റില്ല, ആ ഊർജത്തെ നമുക്ക് നശ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഉള്ളതിനെ മറ്റൊരു അവസ്ഥയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവ് മനുഷ്യന്റെ മസ്തിഷ്കത്തിനേ ഉള്ളൂ. അതാണ് മനുഷ്യജന്മത്തിന്റെ പുണ്യത എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളാകുന്ന ചിന്ത അത് കൺസിസ്റ്റന്റായ തുടർച്ചയായ രീതിയിൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് നേരെ നമ്മളുടെ ഓറയും കടന്ന്, ഓറയുടെ കോർ ഏരിയയാണ് ചക്രകൾ എന്ന് പറയും. ഏഴ് ആധാര ചക്രകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള ഏഴ് ചക്രകൾ എന്ന് പറഞ്ഞാൽ ഒരു ബാറ്ററിയാണ്, ഏഴ് സെല്ലുള്ള ടോർച്ച് പോലെ. അതിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്യപ്പെടുന്ന തോട്ട് Energy ഫിക്സ് ആകുന്നു. ദുഷ്ചിന്തകളൊക്കെയാണെങ്കിൽ അത്തരത്തിലുള്ളതാണ് കയറി വരുന്നത്. ഇനിയും അത് തന്നെ ആ ബാറ്ററിയിൽ സംജാതമാകുന്ന കണ്ടാമിനേഷൻ നമ്മുടെ കർമ്മത്തിന്റെ ഫലമായിട്ടുള്ള കാർമ്മിക എഫക്റ്റാണത്. അത് തന്നെയാണ് ഓറയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. ശരീരമാസകലം വിന്യസിച്ചിരിക്കുന്ന Energy പ്രഭാവലയത്തിലേക്ക് നിങ്ങളുടെ ചക്രകളിൽ നിന്നും പുറത്തേക്ക് റിലീസ് ചെയ്യുന്ന അവിടെ ഓറയെ ബാധിക്കുന്നു. ഓറയിലേക്ക് വരുന്ന കണ്ടാമിനേഷൻ ആണെങ്കിൽ ഓറ ബ്ലോക്ക് ആകുന്നു. അത്തരത്തിലുള്ള ചിന്തകളും ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അകത്തേക്ക് കൊടുത്തൊക്കെ ചക്രകൾ ബ്ലോക്ക് ആണെങ്കിൽ അതിന്റെ എഫക്റ്റ് എല്ലാം ഓറയിലും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സങ്കല്പശക്തി യഥാവിധി പ്രപഞ്ചത്തിലേക്ക് പോകുന്നില്ല. കാരണം ഓറ ബ്ലോക്കാണ്. ഇതിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ഏറ്റവും പ്രധാനം. സിമ്പിളായിട്ട് മനസ്സിലാക്കി, അതായത് കേൾവിയിലൂടെ പ്രാക്ടീസിലൂടെ മനസ്സിലാക്കുക, അതിനെ മനനം ചെയ്ത് ആചരണം. ഡെയിലി നമ്മൾ ആചരിക്കുമ്പോൾ, ഇതിനെ മനസ്സിലാക്കി ആചരിക്കുമ്പോഴാണ് ഓറ ക്ലെൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും. പിന്നീട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതെല്ലാം നമ്മുടെ ചക്രകളിലേക്ക് ആക്റ്റീവായിട്ടത് പിടിക്കുന്നു. അതെന്തായി മാറുന്നു? മാനിഫെസ്റ്റേഷൻ, നടപ്പിലാക്കലായി മാറും. ഇതിനു വേണ്ടിയിട്ട് ഒരു ഹ്യൂമൻ ബോഡിയെ ശ്രേഷ്ഠമാക്കുക. ആ ഹ്യൂമൻ ബോഡിയുടെ നല്ല ചിന്തകളിലൂടെ, സത്ചിന്തകളിലൂടെ മാത്രമേ സത്പ്രവർത്തികൾ ഉരുത്തിരിയുള്ളൂ, സത് റിസൾട്ട് ഉണ്ടാകൂ. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓറ റിജുവിനേഷൻ. നമ്മുടെ ഇത്രയും നാളത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അതൊക്കെയാണ് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ പെടുത്തിയിരിക്കുന്നത്. ഏത് മതങ്ങളിലാണേലും സത്യത്തിൽ നമ്മുടെ Energy ഫീൽഡിനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലെൻസ് ചെയ്യുക, ശുചീകരിക്കാനാണ് നമ്മുടെ ആരാധനകളെല്ലാം തന്നെ. പ്രാർത്ഥനകളായിക്കോട്ടെ, ചിട്ടകളായിക്കോട്ടെ, ഇങ്ങനെ ഓരോ ചടങ്ങുകളൊക്കെ ചെയ്യില്ലേ, ഇതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഓറയെ റിജുവിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ റിജുവിനേറ്റ് ചെയ്യുന്നതോടൊപ്പം സത്ചിന്തകളും കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളുടെ ഫലമുണ്ടാകുക. അപ്പൊ അതിന് തത്വം കറക്റ്റ് അറിഞ്ഞിരിക്കണം. അത്തരത്തിൽ എല്ലാവിധത്തിലുള്ള ഈ ആക്ടിവേഷൻ പ്രോസസ്സും മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കുക, അതിൻ്റെ പവറിനെ വർദ്ധിപ്പിക്കുക, അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വേണ്ടതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു അറിവ് വെച്ചുകൊണ്ട് നമ്മുടെ ആരാധനകളും അനുഷ്ഠാനങ്ങളും ഇത്രയും നാൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഈ ജന്മത്തിൽ തന്നെ നല്ല അഭിവൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനത്തിലാണ്. ഇല്ലെങ്കിൽ നമുക്കറിയില്ലെങ്കിൽ അറിവ് ലഭിക്കുന്നിടത്ത് പോയി അത് പ്രാക്ടീസ് ചെയ്ത് നിലവിലുള്ള നമ്മുടെ ഓറയെ പ്രൊട്ടക്ട് ചെയ്യണം. ഇതൊക്കെ പലർക്കും അറിയാമെന്ന് പറഞ്ഞാൽ തന്നെ പ്രസന്റിലുള്ള നമ്മുടെ ശീലങ്ങൾ ഇതിനെ ഇതിലേക്ക് എത്തിക്കുന്നില്ല. മടി എന്ന് പറയുന്ന സംഭവം എന്ത് ചിന്തയും ഓറയെ ബാധിക്കും എന്നുള്ളതാണ്. എന്ത് കഴിക്കുന്നതും ഓറയെ ബാധിക്കും. അപ്പൊ പിന്നെ നമ്മുടെ ചിന്തകൾ എത്ര ശ്രേഷ്ഠമായിട്ട് കൊടുത്താലും അവിടെ കണ്ടാമിനേഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? റിസൾട്ട് കിട്ടില്ല. വ്യക്തമാകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.